നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നല്ല ഫേസ് ഗ്ലോയ്ക്ക് വേണ്ടിയിട്ട്, നല്ല ഭംഗിയുള്ള കവിളുകൾക്കൊക്കെ വേണ്ടിയിട്ട്, നല്ല ഫേസിന് വേണ്ടിയിട്ട് ഹെൽത്തി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. അതടങ്ങിയിട്ടുള്ള വീഡിയോ ആണിത്. ഇത് ഒരു ഗ്ലൂട്ടത്തയോൺ ഡ്രിങ്കാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഗ്ലൂട്ടത്തയോൺ ഡ്രിങ്കിനെ പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ടായിരിക്കും. ഒരുപാട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഗ്ലൂട്ടത്തയോൺ ഡ്രിങ്ക് ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മളെടുക്കാൻ പോകുന്ന ഇൻഗ്രീഡിയൻസ് എന്താണ്, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നൊക്കെ ബ്രീഫായി പറഞ്ഞുകൊണ്ട് അതെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നു എന്ന് കാണിക്കുന്നു. സോ സിമ്പിളായിട്ട് ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഗ്ലൂട്ടത്തയോൺ ഡ്രിങ്ക് എത്ര ദിവസം നമുക്കിത് എടുക്കാൻ പറ്റും, എത്ര ദിവസം കൊണ്ട് നമുക്കിതിന് ചേഞ്ചസ് കാണാൻ പറ്റും. അപ്പോൾ ആദ്യം ഇത് എത്ര ദിവസം കൊണ്ട് നിങ്ങൾക്കത് ബോഡിയിൽ ചേഞ്ചസ് കാണാൻ പറ്റും, 100% റിസൾട്ട് കിട്ടുന്ന ഒരു ഡ്രിങ്കാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാം. എൻ്റെ ഡ്രിങ്കാണെന്ന് പറഞ്ഞ് ഇൻസ്റ്റഗ്രാമിൽ ഞാൻ പോസ്റ്റ് ഇട്ടതിന് ശേഷമാണ് ഒരുപാട് പേരുടെ റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മൾ ഇത് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. സത്യമാണ്, ഞാൻ ആപ്പിൾ കുക്കുംബർ സ്മൂത്തീസ് എടുക്കാറുണ്ട്. ഞാൻ മാറി മാറി എൻ്റെ സ്മൂത്തീസ് മാറ്റാറുണ്ട്. ഇതൊരു സ്മൂത്തിയാണ്, ഇതൊരു ജ്യൂസല്ല. ജ്യൂസ് എംപ്റ്റി സ്റ്റൊമക്കിൽ എടുക്കുന്നത് ചിലവരിലെങ്കിലും ഗ്ലൂക്കോസ് ഹൈപ്പ് ഉണ്ടാക്കും. അപ്പോൾ എന്നും നമ്മൾ എംപ്റ്റി സ്റ്റൊമക്കിൽ ഇങ്ങനെ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്നത് അത്ര നല്ലതൊന്നുമല്ല. ഇതൊരു സ്മൂത്തി റെസിപ്പിയാണ്. നിങ്ങൾ സ്ഥിരമായിട്ട് സ്മൂത്തീസൊക്കെ എടുക്കുന്നുണ്ടായിരിക്കും. ഇതൊരു ഹെൽത്തി സ്മൂത്തിയാണ്. ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നു എന്നുള്ളതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇത് ഫസ്റ്റ് എംപ്റ്റി സ്റ്റൊമക്കിൽ എടുക്കേണ്ട ഒരു സ്മൂത്തി അല്ല. നിങ്ങളിതെടുക്കുമ്പോൾ ഒരു 10 ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ ഫേസിൽ പിഗ്മെൻറ്റഡ് സ്പോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതിനും നല്ല ഹെൽത്തി സ്കിന്നായിട്ട് മാറുന്നതിനും ഇത് കാരണമാകും. ഒരു 10 ദിവസം എടുത്തു നോക്കൂ. എന്നിട്ട് റിസൾട്ട് എനിക്ക് ഈ വീഡിയോയുടെ താഴെ തന്നെ കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. എടുത്തതിന് ശേഷം നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമൻ്റ് ഇടാൻ മറക്കരുത്. ഇതെൻ്റെ പ്രൈവറ്റ് ക്ലാസ് ക്ലയൻസിന് ഫ്രീ ആയിട്ട് അവിടെ ഷോർട്ട് വീഡിയോ ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പബ്ലിക്കായിട്ട് ഇവിടെ വീഡിയോ ഉണ്ട്. ഓക്കെ, ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇതെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഉപയോഗിക്കുന്നത്, എങ്ങനെ നമുക്ക് ഇത് ഈസി ആയിട്ട് മേക്ക് ചെയ്തെടുക്കാം, എങ്ങനെ ഇതൊരു ഹെൽത്തി സ്കിൻ തരുന്നതിന് എങ്ങനെ സഹായിക്കുന്നു, സൂപ്പർ ബ്യൂട്ടിഫുൾ സ്കിൻ തരുന്നതിന് സഹായിക്കും. നിങ്ങളിതൊരു മിനിമം ഒരു 10 ഡേയ്സ് എങ്കിലും എടുത്തതിന് ശേഷം എന്നോട് റിസൾട്ട് പറയാം. ഓക്കെ, സോ സിമ്പിളായിട്ട് what is glutathione എന്ന് പറയാം. ഗ്ലൂട്ടത്തയോൺ എന്ന് പറയുന്നൊരു പവർഫുൾ ആൻറ്റി ഓക്സിഡൻ്റ് ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് സെല്ലുകളുടെ പ്രൊട്ടക്ഷന് സഹായിക്കുന്നു, സെല്ലുകൾക്ക് ഡാമേജ് വരാതെ സംരക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് യങ് ആൻഡ് യൂത്ത്ഫുൾ സ്കിൻ കിട്ടുന്നതിനും നമ്മളെ ഏജിങ് ബാധിക്കാതിരിക്കുന്നതിനും സഹായിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ, ഇമ്മ്യൂണിറ്റിയെ ബൂസ്റ്റ് ചെയ്യുന്നതിനും കാരണമാവുന്നു. സോ ഒത്തിരി നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ് ഈ ഗ്ലൂട്ടത്തയോൺ എന്ന് പറയുന്നത്. ഗ്ലൂട്ടത്തയോൺ നാച്ചുറലി നമുക്ക് എങ്ങനെ ഗെയിൻ ചെയ്യാം? ഇപ്പോൾ ഗ്ലൂട്ടത്തയോണിൻ്റെയൊക്കെ ഡ്രിങ്കുകളൊക്കെ മാർക്കറ്റിൽ സുലഭമാണ്. നമ്മളൊരു ഡോക്ടറുടെ അഡ്വൈസ് ഇല്ലാതെ ഇതൊന്നും പോയിട്ട് ലോങ് ടൈമിന് എടുക്കാതിരിക്കുക. ഗ്ലൂട്ടത്തയോണിനെ നാച്ചുറലി തന്നെ ഇപ്പം നിങ്ങളുടെ ഡോക്ടർ അഡ്വൈസ് ചെയ്യാണ് ഗ്ലൂട്ടത്തയോൺ എടുത്തോളൂ, അവർ തന്നെ ടൈം പീരീഡ് പറയും, ഇത്ര സമയം എടുത്തോളൂ എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ. അതല്ലാതെ ഈ കാണുന്ന അഡ്വർടൈസ്മെൻറ്റിൻ്റെ പിന്നാലെ പോയിട്ട് ഗ്ലൂട്ടത്തയോൺ എടുക്കാതിരിക്കുക. ഇതൊരു ഫ്രീ അഡ്വൈസാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം, അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ. പക്ഷേ ഗ്ലൂട്ടത്തയോൺ നമുക്ക് നാച്ചുറലി കിട്ടുന്ന ചില ഫുഡുകളുണ്ട്, അത് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോർണിംഗ് ഡ്രിങ്ക്. അതൊരു 10 ദിവസം എടുക്കുമ്പോൾ തന്നെ നമ്മുടെ കൈ മുതൽ ഫേസ് വരെയുള്ള എല്ലാ സ്കിന്നിൻ്റെ ഭാഗങ്ങളിലും ചേഞ്ചസ് നമുക്ക് കണ്ടു തുടങ്ങും. ഓക്കെ, സോ എടുക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, എന്തൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഗ്ലൂട്ടത്തയോൺ ഡ്രിങ്ക് ഉണ്ടാക്കുന്നത്? ഇതിൽ ചില ഇൻഗ്രീഡിയൻസ് നമുക്ക് ഡയറക്റ്റ്ലി അതിൽ തന്നെ ഗ്ലൂട്ടത്തയോൺ കണ്ടന്റ് ഉള്ളതും ചിലത് ഇൻഡയറക്റ്റ്ലി ചില അമിനോ ആസിഡ്സിനെ ആക്ടിവേറ്റ് ചെയ്ത് ഗ്ലൂട്ടത്തയോൺ പ്രൊഡക്ഷനെ സഹായിക്കുന്നതുമാണ്. ഇതിൽ ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് ഓറഞ്ചസ് ആണ്. ഓറഞ്ചസ് എന്ന് പറയുന്നത് യങ് ആൻഡ് യൂത്ത്ഫുൾ സ്കിൻ തരുന്നതിന് ഭയങ്കര നല്ല പോലെ സഹായിക്കുന്നതാണ്. ഇത് ഡയറക്റ്റ് ഗ്ലൂട്ടത്തയോൺ പ്രൊവൈഡറാണ്. അതോടൊപ്പം തന്നെ ഒത്തിരി വൈറ്റമിൻ സി നമുക്ക് തരുന്നതിനും സഹായിക്കും. ദിവസേന ഒരു ഓറഞ്ച് കഴിക്കുന്നത് നല്ല ഭംഗിയുള്ള സ്കിൻ കിട്ടുന്നതിന് സഹായിക്കുന്നു ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അതേപോലെ തന്നെ ഒത്തിരി വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ള ക്യാരറ്റാണ് രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ്. ബീട്രൂട്ട് നമ്മൾ എടുക്കുന്നത് നമുക്ക് സ്കിൻ ഗ്ലോയ്ക്ക് സഹായിക്കുമെന്ന് നമുക്കറിയാം. ക്യാരറ്റ് ഡയറക്റ്റ് ഗ്ലൂട്ടത്തയോൺ പ്രൊവൈഡർ ആണെങ്കിൽ ബീട്രൂട്ട് ഇൻഡയറക്റ്റ്ലി ആണ് ഗ്ലൂട്ടത്തയോൺ നമുക്ക് തരുന്നത്. ഇൻസൈഡിൽ ഗ്ലൂട്ടത്തയോൺ പ്രൊഡക്ഷന് സഹായിക്കുന്ന ആമിനോസ് ആസിഡ്സിനെ ആക്ടിവേറ്റ് ചെയ്യുന്നതിനുള്ള കഴിവ് ബീട്രൂട്ടിനുണ്ട്. പോമിഗ്രാനറ്റും ചെയ്യുന്നത് സെയിം ആണ്, നമുക്ക് ഇൻഡയറക്റ്റ്ലി ആണ് ഗ്ലൂട്ടത്തയോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. സ്പിനാച്ച് എന്ന് പറയുന്നത് ഡയറക്റ്റ്ലി നമുക്ക് ഗ്ലൂട്ടത്തയോൺ തരുന്ന ഗ്ലൂട്ടത്തയോൺ സോഴ്സാണ്. സോ സ്പിനാച്ച് ദിവസേന കഴിക്കുന്നതും നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ആൻറ്റി ഏജിങ് റെമഡിയാണ്. ഓക്കെ, ആപ്പിൾ എന്ന് പറയുന്നത് ഡയറക്റ്റ്ലി ഒരു സോഴ്സ് ഓഫ് ഗ്ലൂട്ടത്തയോൺ ആണെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഇൻഡയറക്റ്റ്ലി നല്ലപോലെ സഹായിക്കുന്നുണ്ട്. ആൻഡ് ദിവസേന ഒരു ആപ്പിൾ കഴിക്കുന്നതും നമുക്ക് നല്ല സ്കിൻ കിട്ടുന്നതിന് സഹായിക്കും. എന്നാൽ എന്നും കുക്കുമ്പർ അടിച്ച് കുടിക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് വളരെ ലോ കാലറി ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. പക്ഷേ അത് ഗ്ലൂട്ടത്തയോൺ പ്രൊവൈഡറാണ്. ഡയറക്റ്റ്ലി നമുക്ക് ഗ്ലൂട്ടത്തയോൺ കിട്ടുന്നതിന് കുക്കുംബേഴ്സ് നല്ലപോലെ സഹായിക്കും. സോ കുക്കുംബറാണ് അടുത്ത ഇൻഗ്രീഡിയൻറ്റ്. ഇനി ഇതെങ്ങനെയാണ് പ്രിപ്പറേഷൻ എന്ന് പഠിക്കണ്ടേ? ദിവസേന നമുക്ക് നെല്ലിക്ക ഉപയോഗിക്കുന്നത് ഒരു പക്ഷേ കിഡ്നി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖമുള്ളവരാണെങ്കിൽ അവർക്ക് ദിവസേന നമ്മൾ നെല്ലിക്ക എടുക്കുന്നത് അത്ര ഹെൽത്തി അല്ല. ദിവസേന ലിവർ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളുള്ളവരാണെങ്കിൽ, അതോടൊപ്പം കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ ദിവസേന ബീട്രൂട്ട് എടുക്കുന്നത് നല്ലതല്ല. നിങ്ങളൊരു ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിൽ, നിങ്ങൾ ഡയബറ്റിക് ആണെങ്കിലും ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾക്ക് ഓക്കെ അല്ല. ചെറുതായിട്ട് നാച്ചുറൽ ഷുഗർ ആണെങ്കിൽ പോലും ഇത് ഷുഗർ നിങ്ങൾക്ക് പ്രൊവൈഡറാണ്. സുക്രോസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ഫ്രൂട്ട്സിലും സുക്രോസ് ഉണ്ട്. എല്ലാ സ്വീറ്റ് ആയിട്ടുള്ള വെജിറ്റബിൾസിലും അത്യാവശ്യം നല്ലപോലെ കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിൽ ഇത് രാവിലെ നിങ്ങളൊരു ഡ്രിങ്കായിട്ട് ഈ ഒരു സ്മൂത്തി നിങ്ങൾക്ക് രാവിലെ ഫസ്റ്റ് മീലായിട്ട് എടുക്കുന്നത് ഹെൽത്തി അല്ല. ഇനി നിങ്ങൾ ഇത് രാവിലെ ഫസ്റ്റ് മീലായിട്ട് എടുക്കാൻ തീരുമാനിച്ചു എങ്കിൽ ഇതിൻ്റെ കൂടെ 2 മുട്ടയോ കൊളസ്ട്രോൾ ഉള്ളവരാണെങ്കിൽ 2 മുട്ടയുടെ വെള്ളയോ മാത്രം കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു കംപ്ലീറ്റ് മീലായി ഇതൊരു സ്മൂത്തി, അതോടൊപ്പം 2 മുട്ടയുടെ വെള്ള കഴിച്ചാൽ ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റായി. ജസ്റ്റ് ഒരു ഹാൻഡ് ഫുൾ ഓഫ് പോമിഗ്രാനറ്റ് സീഡ്സ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു വലിയ പോമിഗ്രാനറ്റ് ആണെങ്കിൽ അതിൻ്റെ ഒരു ഹാഫ് എടുത്താൽ മതിയാകും. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി കുടിക്കാൻ വേണം അതിനനുസരിച്ചിട്ടാണ് എടുക്കേണ്ടത്. പിന്നീട് എടുത്തിരിക്കുന്നത് ചെറിയ 2 പീസ് കുക്കുംബേഴ്സാണ്. ഒരു half cucumber, medium size half കുക്കുംബറിൻ്റെ ഒരു ഹാഫ് എടുത്താൽ മതി. അപ്പോൾ അതായത് 1/4 of a big cucumber എടുത്താൽ മതി. അതേപോലെ തന്നെ നമ്മളൊരു ചെറിയ പീസ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസ് ആപ്പിൾ എടുത്തിട്ടുണ്ട്, ഹാഫ് ഓറഞ്ച് എടുത്തിട്ടുണ്ട്, സ്പിനാച്ചിൻ്റെ ഒരു 4 ലീഫ് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പീസ് ഓഫ് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് എടുത്തിരിക്കുന്നത്. ഏതെങ്കിലും ഇൻഗ്രീഡിയൻറ്റ് മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് മുൻപ് പറഞ്ഞ വോയിസിലുണ്ടല്ലോ, അങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രോബ്ലം ഒന്നുമില്ല, ലിവർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇതിൽ ബീട്രൂട്ടിൻ്റെ അളവ് കൂട്ടാവുന്നതാണ്. ഞാൻ വളരെ കുറച്ചാണ് എടുത്തിരിക്കുന്നത്. നെല്ലിക്ക എന്തുകൊണ്ട് എടുത്തില്ല എന്നുള്ളതിന് ആൻസറാണ്. ചിലർക്ക് നേരത്തെ പറഞ്ഞതുപോലെ കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് നെല്ലിക്ക കഴിക്കുന്നത് ഓക്കെ അല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാനത് എടുക്കാതിരുന്നത്. ഒരു നെല്ലിക്ക ഇതിൻ്റെ കൂടെ ചേർക്കുന്നത് അല്ലെങ്കിൽ ഒരു ഹാഫ് പീസ് നെല്ലിക്ക ചേർക്കുന്നതും വളരെ നല്ലതാണ്. സോ നമ്മുടെ ഗ്ലൂട്ടത്തയോൺ നല്ല ഹെൽത്തി സ്കിന്നിന് വേണ്ടി, നല്ല തുടുത്ത കവിളുകൾക്ക് വേണ്ടി, നല്ല ഗ്ലോ വരുന്ന സ്കിന്നിന് വേണ്ടി നാച്ചുറലി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഡ്രിങ്ക് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞു. സോ ഈ സ്മൂതി എപ്പോൾ കഴിക്കാം? മോർണിംഗ് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇതിൻ്റെ കൂടെ 2 എഗ് വൈറ്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊളസ്ട്രോൾ ഇഷ്യൂ ഒന്നും ഇല്ലെങ്കിൽ 2 ഹോൾ എഗ്ഗോ എടുക്കാം. എൻ്റെ ഭക്ഷണം 2 ഹോൾ എഗ്ഗാണ്. ഞാൻ യെല്ലോ മിസ് ചെയ്യാറില്ല, 2 എഗ്ഗും കഴിക്കാറുണ്ട്. സോ അങ്ങനെ കഴിക്കാം. അതല്ല നിങ്ങൾക്ക് നൈറ്റിൽ ഒരു ഭക്ഷണം, ഒരു മീലായിട്ട് മാത്രമായിട്ടും ഇതെടുക്കാം. ഭയങ്കര ഫില്ലിംഗ് ആണ്. ഇനി കോൺസ്റ്റിപ്പേഷൻ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതിനും സഹായിക്കും. അൾസേഴ്സ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്, നോർമൽ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവരാണെങ്കിൽ അവർക്കത് മാറിക്കിട്ടുന്നതിനും നല്ലപോലെ സഹായിക്കും. This is such a nice drink. നിങ്ങൾ കുടിച്ചു നോക്കിയിട്ട് അത് ടേസ്റ്റിയുമാണ്. എല്ലാ ന്യൂട്രീഷനും ഒരു ദിവസം റിക്വയർഡ് ആയിട്ടുള്ള ലോട്ട്സ് ഓഫ് ന്യൂട്രീഷൻ്റെ ഒരു കോമ്പൗണ്ടാണ്. സോ സ്പിനാച്ച് ഒന്ന് മിസ് ചെയ്യാതിരിക്കുക, പാലക് ചീര മിസ് ചെയ്യാതിരിക്കുക കേട്ടോ. സോ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മാക്സിമം ഷെയർ ചെയ്യുക. 10 ദിവസം ഇത് കണ്ടിന്യൂസ് ആയിട്ട് എടുത്തതിന് ശേഷം ഇതിന് എന്ത് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടി എന്നുള്ളത് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടാൻ മറക്കണ്ട. ഈ വക ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പ്രൈവറ്റ് ക്ലാസ് ചെയ്യുന്നത്. ഹെൽത്തി ഡ്രിങ്ക്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ്. നിങ്ങൾക്ക് എൻ്റെ പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യണമെങ്കിൽ പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യാൻ എനിക്ക് മെസ്സേജ് അയക്കേണ്ടത് ദേ ഈ കാണുന്ന ഇൻസ്റ്റഗ്രാം ID-യിലോട്ടാണ്. അപ്പോൾ thank you. അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും കെട്ടിപ്പിടിച്ചുമ്മ. നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടൻറ്റുകൾ എൻ്റെ സൈഡിൽ നിന്ന് റിക്വയർഡ് ആണെങ്കിൽ ഏതാണ് ആ കണ്ടൻറ്റ് എന്നുള്ളത് താഴെ കമൻറ്റായിട്ട് ഇടുകയും ചെയ്യാം. അപ്പോൾ ഒരു കമൻറ്റ് ഇട്ട് വയ്ക്കാൻ മറക്കാതിരിക്കുക. ലൈക്ക് അടിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. Thank you so much for watching me and supporting me. Love you.